സാറ് ക്രിസ്ത്യാനി അല്ലല്ലോ, അപ്പോൾ ഒരു പക്ഷേ സാറിനൊരു അപകടം വരുമ്പോൾ സഹായിക്കുന്നത് യേശു ക്രിസ്തു ആണെങ്കിലോ, അതുകൊണ്ട് കൂടെ ഇരിക്കട്ടെ. ആ സാമർത്ഥ്യം നോക്കുക. എന്നെ ഞാൻ മതപരിവർത്തനമൊന്നും ചെയ്യണ്ട, പക്ഷേ എന്റെ ദൈവങ്ങളുടെ കൂടെ ഇരിക്കട്ടെ ഒരു അഡീഷണൽ ദൈവം കൂടെ, ഒരു സ്റ്റാൻഡ് ബൈ, ഒരു ബാക്കപ്പായിട്ട്. കാരണം സാറിന്റെ ഈ ദൈവങ്ങളെല്ലാം പരാജയപ്പെടുകയോ അല്ലെങ്കിൽ അവർ സാറിനെ ശ്രദ്ധിക്കാതെ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ യേശു ക്രിസ്തു ഉണ്ടാവും. സഭ ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ കേരളത്തിലെ പല ഹോട്ടലുകളിലും നമ്മൾ മുറി എടുത്തു കഴിഞ്ഞാൽ ആ മുറിയിലൊരു മേശയുണ്ടാവും, മേശയ്ക്കൊരു ഡ്രോ ഉണ്ടാവും, വലിച്ച് തുറക്കുന്നു. ആ ഡ്രോ നിങ്ങൾ തുറന്നു നോക്കുക. ഞാൻ ചെകുത്താനെ ആരാധിക്കുന്നവനാണ്, അതുകൊണ്ട് ബൈബിൾ കുരിശ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രയാസമാണ്, അതുകൊണ്ട് ഇതെടുത്തുകൊണ്ട് പോകണം. മതപരിവർത്തനം എന്ന് പറയാമോ? ആശയതലത്തിൽ, ബൗദ്ധിക തലത്തിൽ, സാംസ്കാരിക തലത്തിൽ, വൈകാരിക തലത്തിൽ നിങ്ങളെ ക്രിസ്ത്യാനിറ്റിയോട് അടുപ്പിക്കാനുള്ള ചില്ലറ ശ്രമങ്ങൾ നിരന്തരം നടന്നു വരുന്നു കേരളത്തിൽ. ഈ മതം മാറ്റം തുടർന്നാൽ ഈ ഈ ഭാരതത്തിലെ ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷമായിട്ട് മാറും. അതുകൊണ്ട് ഇതനുവദിക്കാൻ പാടില്ല. മുസ്ലിം രാജ്യങ്ങൾ എന്ന് പറയുന്നവരുടെയൊക്കെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് കോടതി പോലും പ്ലെയിനായിട്ട് പറഞ്ഞത് ഇത് അനുവദിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും ധരിക്കുന്നത് ഞങ്ങൾക്ക് ആൾക്കാരെ മതം മാറ്റാനുള്ള അവകാശമുണ്ട്, അതാണ് ഞങ്ങൾ ഡ്യൂട്ടി. ഇസ്ലാമിന്റെ യഥാർത്ഥ ഡ്യൂട്ടി എന്താ? ഉത്തർപ്രദേശിലെങ്കിലും എസ് സി എസ് ടി സമുദായങ്ങളിൽ നിന്നും മറ്റ് സമുദായങ്ങളിലെ പിന്നോക്ക, സാമ്പത്തികമായി പിന്നോക്ക വിഭാഗങ്ങൾ ഉള്ളവരിൽ നിന്നും വ്യാപകമായ മതം മാറ്റം ഉത്തർപ്രദേശിൽ നടക്കുന്നു. ഈ ജഡ്ജ്മെൻറ്റ് ഇതുപോലെ പൂർണ്ണ രൂപത്തിൽ നിങ്ങളെ ആരും കേൾപ്പിക്കുകയില്ല. മലയാള മാധ്യമങ്ങളുടെ അജണ്ട കൃത്യമായിട്ട് അറിയാമല്ലോ, അതുകൊണ്ട് അവരിതൊന്നും കണ്ടതായി തന്നെ ഭാവിക്കുന്നില്ല. അലഹാബാദ് ഹൈക്കോടതിയുടെ ഒരു വിധി അടുത്ത ദിവസങ്ങളിൽ വന്നു. പത്രങ്ങളിലൊക്കെ ചെറിയൊരു വാർത്തയായിട്ട് അങ്ങ് പോയി, ആരും ആരും ശ്രദ്ധിച്ചില്ല. അത് മതപരിവർത്തനത്തെ ചൊല്ലിയുള്ള ഒരു വിധിയായിരുന്നു. വിധി തീരെ ചെറുതുമാണ്. കാരണം ഒരു ബെയിൽ ആപ്ലിക്കേഷനിൽ ഒരാൾക്ക്, അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാൾ, തടവിൽ കിടക്കുന്ന ഒരാൾ, അയാൾക്ക് ജാമ്യം വേണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാധാരണ സംഭവം. അതിൽ ഹൈക്കോടതിയുടെ വിധിയും നിരീക്ഷണങ്ങളുമാണ് നമ്മുടെ പൊളിച്ചെഴുത്തിന്റെ വിഷയം. കേരളത്തിൽ ഇസ്ലാമിലേക്കുള്ള മതപരിവർത്തനം അത് ലവ് ജിഹാദ് വഴിക്കൊക്കെ നടക്കുന്നു എന്ന് വലിയ ആരോപണങ്ങളുണ്ട്. അത് സത്യമാണെന്ന് കേരള ഹൈക്കോടതി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ഒമ്പതിലെ ഒരു ജഡ്ജ്മെൻറ്റിൽ. അതും ഇതുപോലെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള വിധിയായിരുന്നു. ഇത് മുൻകൂർ ജാമ്യാപേക്ഷയല്ല, പക്ഷേ സാധാരണ ജാമ്യാപേക്ഷ, അറസ്റ്റ് കഴിഞ്ഞ് ജയിലിൽ കിടക്കുന്ന ആളിന്റെ ജാമ്യാപേക്ഷ. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. മുൻകൂർ ജാമ്യം അറസ്റ്റിന് മുമ്പാണ്, വെറും ജാമ്യം എന്ന് പറയുന്നത് അറസ്റ്റിന് ശേഷമാണ്. ഇതാണ് ഉത്തർപ്രദേശിൽ സംഭവിച്ചത്. പക്ഷേ ഇത് മുസ്ലിം വിഭാഗത്തിന്റെ പ്രവൃത്തിയല്ല, ക്രിസ്ത്യൻ വിഭാഗത്തിന്റെയാണ്. ക്രിസ്ത്യൻ വിഭാഗം പൊതുവെ കേരളത്തിൽ വലിയ മതപരിവർത്തനമൊന്നും ഇപ്പോൾ നടത്തുന്നില്ല.
അവരുടെ കൂട്ടത്തിലുള്ള പെന്തക്കോസ്റ്റൽ സഭകൾ ചില്ലറ മതപരിവർത്തനമൊക്കെ നടത്തുന്നുണ്ട്. അത് വലിയൊരു സീരിയസ് പ്രശ്നമായിട്ട് കേരളത്തിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. കത്തോലിക്കാ സഭ, അതിൽ തന്നെ ലത്തീൻ കത്തോലിക്കാ സഭ, മാർത്തോമാ സഭ, ഓർത്തഡോക്സ് സഭ, യാക്കോബൈറ്റ് സഭ, ഇങ്ങനെ പല സഭകളുണ്ടല്ലോ. അവരാരും തന്നെ കാര്യം ഈ പ്രോസിലറ്റൈസിങ് സ്വഭാവമാണ് ക്രൈസ്തവ സഭകൾക്കുള്ളതെങ്കിലും മതപരിവർത്തനം എന്ന പ്രോസിലറ്റൈസിങ് അവർ ഏകദേശം നിർത്തിയ മട്ടാണ്. കാരണം അത് ഒരുപാട് സംഘർഷങ്ങൾക്കും പ്രശ്നങ്ങൾക്കും വഴിവെക്കുന്നു. അവരുടെ തന്നെ സഭകളിൽ നിന്ന് പെന്തക്കോസ്റ്റൽ സഭകളിലേക്ക് ആൾക്കാർ മാറിപ്പോകുന്നു. ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ സംഭവിക്കുന്നു. അതുകൊണ്ട് പ്രായേണ അവരാരും ഈ പരിപാടിക്ക് ഇറങ്ങാറില്ല. എന്നാൽ പെന്തക്കോസ്റ്റൽ സഭകൾക്ക് ഈ സ്വഭാവം ഉണ്ട് താനും. കേരളത്തിൽ കുറവാണ്, പക്ഷേ കേരളത്തിന് പുറത്ത് വ്യാപകമായിട്ട് അവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ തന്നെ സട്ടിലായിട്ട് അടിയിലൂടെ ചില്ലറ, ഇപ്പോൾ ഞാൻ ഒരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന യാത്രക്കാരൻ കുറച്ച് നേരം കഴിയുമ്പോൾ മെല്ലെ സംസാരിച്ച് പരിചയപ്പെടുമല്ലോ. അങ്ങനെയൊക്കെ പരിചയപ്പെട്ടു. ഒരുപാട് സംസാരമൊക്കെ കഴിഞ്ഞ് തിരുവനന്തപുരത്ത് ഇറങ്ങാറായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പോക്കറ്റിൽ നിന്ന് യേശു ക്രിസ്തുവിൻ്റെ ചെറിയൊരു കാർഡ്, അദ്ദേഹത്തിൻ്റെ ചിത്രമുള്ള ചെറിയൊരു കാർഡ് പുറത്തെടുത്തു. എന്നോട് പറഞ്ഞു, സാർ ഇത് വെച്ചോ. ഞാൻ പറഞ്ഞു, എന്തിന്, എനിക്കിതിൻ്റെ ആവശ്യമില്ല. അല്ല, ഇത് കൊണ്ട് ശല്യമൊന്നുമില്ലല്ലോ, പോക്കറ്റിലിരുന്നോട്ടെ. ഞാൻ പറഞ്ഞു, എന്തിനു വയ്ക്കണം ഞാനത്? എനിക്ക് പോക്കറ്റിൽ അതോ വേറെ ഫോട്ടോയോ ഒക്കെ വയ്ക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ എന്തിനു വയ്ക്കണം? അല്ലെ, ഇരിക്കട്ടെ സാർ, ഒരു സഹായം. എന്ത് സഹായം? എനിക്ക് യേശു ക്രിസ്തുവിൽ നിന്നൊരു സഹായവും വേണ്ട. അല്ല, അങ്ങനെ പറയരുത്, ആരാണ് ആപത്തിൻ്റെ സമയത്ത് നമ്മളെ സഹായിക്കുന്നതെന്ന് അറിയില്ല. സാറ് ക്രിസ്ത്യാനി അല്ലല്ലോ. ഒരു പക്ഷേ സാറിനൊരു അപകടം വരുമ്പോൾ സഹായിക്കുന്നത് യേശു ക്രിസ്തു ആണെങ്കിലോ, അതുകൊണ്ട് കൂടെ ഇരിക്കട്ടെ. ആ സാമർഥ്യം നോക്കുക കേട്ടോ. എന്നെ ഞാൻ മതപരിവർത്തനമൊന്നും ചെയ്യണ്ട, പക്ഷേ എൻ്റെ ദൈവങ്ങളുടെ കൂടെ ഇരിക്കട്ടെ ഒരു അഡീഷണൽ ദൈവം കൂടെ, ഒരു സ്റ്റാൻഡ് ബൈ, ഒരു ബാക്കപ്പായിട്ട്. കാരണം സാറിൻ്റെ ഈ ദൈവങ്ങളെല്ലാം പരാജയപ്പെടുകയോ അല്ലെങ്കിൽ അവർ സാറിനെ ശ്രദ്ധിക്കാതെ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ യേശു ക്രിസ്തു ഉണ്ടാവും. ഞാൻ മനസ്സുകൊണ്ട് ആ ചെറുപ്പക്കാരൻ്റെ സാമർഥ്യത്തെ അഭിനന്ദിച്ചു. ഞാൻ പറഞ്ഞു, സോറി, എനിക്ക് വേണ്ട, ഞാനിങ്ങനെ ഒന്നും കൊണ്ടു നടക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇറങ്ങാറായി, ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിപ്പോയി. ഇതാണ് പെന്തക്കോസ്റ്റൽ സഭകളുടെ ഒരു സ്വഭാവം. ഇത് കൂടാതെ സഭ ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ കേരളത്തിലെ പല ഹോട്ടലുകളിലും ഒരു ത്രീ സ്റ്റാർ ആൻഡ് എബവ് ഹോട്ടലുകളിൽ നമ്മൾ മുറി എടുത്തു കഴിഞ്ഞാൽ ആ മുറിയിലൊരു മേശയുണ്ടാവും, മേശയ്ക്കൊരു ഡ്രോ ഉണ്ടാവും വലിച്ച് തുറക്കുന്നത്. ആ ഡ്രോ നിങ്ങൾ തുറന്നു നോക്കുക, ഒരു ബൈബിൾ അതിനകത്തുണ്ടാവും.
അപ്പം ഞാൻ പലതവണ ഇത് കണ്ടു. ഒരു തവണ ഞാൻ റിസപ്ഷനിൽ വിളിച്ച് ചോദിച്ചു, ഇതെന്താണ് ഞാൻ താമസിക്കുന്ന മുറിയിൽ ഒരു ബൈബിൾ വെച്ചിരിക്കുന്നത്? അല്ല സാറേ, അത് ചുമ്മാ വെച്ചിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, എന്തിന്? ചുമ്മാതാണെങ്കിലും എൻ്റെ മുറിയിൽ നിങ്ങൾ ഒരു ബൈബിൾ വയ്ക്കുന്നത് എന്തിന്? ഞാൻ പൈസ കൊടുത്ത് മുറി എടുത്തു കഴിഞ്ഞാൽ അതിനകത്തെ ഫർണിച്ചർ ബാക്കി കിടക്ക, തലയണ അതൊക്കെ ഹോട്ടലുകാർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പക്ഷേ ബൈബിൾ എന്തിനും പ്രൊവൈഡ് ചെയ്യണം? പല്ല് തേക്കാനുള്ള ബ്രഷ്, പേസ്റ്റ്, ടവല് ഇതെല്ലാം ഹോട്ടലിൽ പ്രൊവൈഡ് ചെയ്യുന്നു. ബൈബിൾ എന്തിനും പ്രൊവൈഡ് ചെയ്യണം? അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല അതവിടെ ഇരുന്നോട്ടെ സാർ, സാറിന് ശല്യമൊന്നുമില്ലല്ലോ, മേശയ്ക്കകത്താണല്ലോ. ഞാൻ പറഞ്ഞു, എനിക്ക് ശല്യമുണ്ട്, ഇങ്ങനൊരു സാധനം എൻ്റെ മുറിയിലിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അല്ല, അതുകൊണ്ട് ദോഷമില്ലല്ലോ സാർ. ഞാൻ പറഞ്ഞു, ദോഷമുണ്ട്. ഞാൻ ചെകുത്താനെ ആരാധിക്കുന്നവനാണ്. അതുകൊണ്ട് ബൈബിൾ കുരിശ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രയാസമാകും, അതുകൊണ്ട് ഇത് എടുത്തുകൊണ്ട് പോകണം. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇത് രണ്ടും കൽപ്പിച്ചുള്ള നിപ്പാണ്, വെറുതെ വഴക്കുണ്ടാക്കണ്ട എന്ന് പറഞ്ഞു. ഒരാളിനെ വിട്ട് ആ ബൈബിൾ എൻ്റെ മുറിക്കകത്തുനിന്ന് എടുത്തുകൊണ്ട് പോയി. ഇത് വേറൊരു ഒരു മതപരിവർത്തനം എന്ന് പറയാമോ? ആശയതലത്തിൽ, ബൗദ്ധിക തലത്തിൽ, സാംസ്കാരിക തലത്തിൽ, വൈകാരിക തലത്തിൽ നിങ്ങളെ ക്രിസ്ത്യാനിറ്റിയോട് അടുപ്പിക്കാനുള്ള ചില്ലറ ശ്രമങ്ങൾ നിരന്തരം നടന്നു വരുന്നു കേരളത്തിൽ. ഇപ്പം ഈ രീതിയിലൂടെയൊക്കെ സ്വാധീനിക്കാനുള്ള ശ്രമം അത് വളരെ മോശവും വില കുറഞ്ഞതുമാണ്. പക്ഷേ അതിപ്പോഴും കേരളത്തിൽ നടക്കുന്നു. അതും കുറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്തെങ്ങും ഞാൻ താമസിച്ച ഹോട്ടലുകളിൽ ബൈബിൾ ഞാൻ കണ്ടിട്ടില്ല. അത് മനഃപൂർവ്വം ഹോട്ടലുകാർ അത് വേണ്ടാന്ന് വയ്ക്കുകയോ അല്ലെങ്കിൽ എന്നെപ്പോലെ പലരും ഈ ഒബ്ജക്ഷൻ റേസ് ചെയ്യുകയോ ഒക്കെ ചെയ്തതുകൊണ്ടാവാം. എന്തു വാങ്ങിക്കോട്ടെ, ആ ഏർപ്പാട് നിന്നു. ട്രെയിനിലെ ഏർപ്പാടൊക്കെ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അത് അതിനുള്ള സാമർഥ്യം അവർക്കുണ്ട്. ഒരാളിനെ കാണുമ്പോൾ അയാൾ വൾണറബിളാണോ, അയാളുടെ പേഴ്സണാലിറ്റി ടഫാണോ അതോ സോഫ്റ്റാണോ? ടഫാണെങ്കിൽ അയാളെ വിടും, പിന്നെ അധികമൊന്നും സംസാരിക്കാനൊന്നും പോവില്ല. സോഫ്റ്റാണെങ്കിൽ ഒരാളുടെ മുഖത്തു നിന്ന് നിങ്ങൾക്കറിയാം അയാളെ എന്തൊക്കെയോ അലട്ടുന്നുണ്ട്. അതും ട്രെയിനിലാകുമ്പോൾ മണിക്കൂറുകളോളം നിങ്ങളുടെ മുഖം മറ്റുള്ളവർക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ മുഖത്ത് മിന്നിമറയുന്ന പല ഭാവങ്ങൾ, ചിന്തയ്ക്കനുസരിച്ച് നമ്മളുടെ മുഖഭാവം മാറും. നമ്മളാരോടും സംസാരിക്കുന്നൊന്നുമില്ല, പക്ഷേ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതനുസരിച്ച് മുഖത്ത് വ്യത്യാസം വരും. സങ്കടമുള്ള ആൾക്കാർ, സന്തോഷമുള്ള ആൾക്കാർ, ന്യൂട്രലായിട്ടിരിക്കുന്ന ആൾക്കാർ, വെറീഡായിട്ടിരിക്കുന്ന ആൾക്കാർ, ഇവരെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എന്തോ ഈ മനുഷ്യനെ അലട്ടുന്നുണ്ട് എന്ന് നമുക്കും സാധാരണ ഒരാളിനെ നോക്കിയാൽ എന്തൊക്കെയോ പ്രയാസങ്ങൾ ആ മനുഷ്യനുണ്ട് എന്ന് തോന്നും. അങ്ങനെയുള്ളവരെ നോട്ടമിടുക, അവരോട് സംസാരിക്കുന്ന, അവരുടെ പ്രയാസം എന്താണെന്ന് ചോദിക്കുകയോ പ്രൈവറ്റ് കാര്യങ്ങൾ ചോദിക്കുകയോ ഒന്നും ചെയ്യില്ല. പക്ഷേ പതുക്കെ ഈ ഫോട്ടോ കൊടുക്കും. മിക്കവാറും പേരത് വാങ്ങും. കാരണം ഇരിക്കട്ടെ ഒരു ബാക്കപ്പായിട്ട്. ക്രിസ്ത്യാനികളിൽ തന്നെ ഗീവർഗീസ് പുണ്യാളനെ ആരാധിക്കുന്നവരുണ്ട്. അപ്പോൾ ഗീവർഗീസ് പുണ്യാളൻ ഒരു വ്യാളിയെ കുന്തം കൊണ്ട് കുത്തുന്ന സീനാണ് പൊതുവേ നമ്മളെ കാണിക്കാറുള്ള ചിത്രവും വിഗ്രഹവും ഒക്കെ, ശില്പമൊക്കെ ഉണ്ട്.
അപ്പോൾ ക്രിസ്ത്യാനികൾ ഗീവർഗീസ് പുണ്യാളനെ പ്രാർത്ഥിച്ചിട്ട് ഒരു വലിയ മെഴുകുതിരി കത്തിക്കും. എന്നിട്ട് വ്യാളിയുടെ മുമ്പിൽ ഒരു ചെറിയ മെഴുകുതിരി കത്തിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യുദ്ധത്തിൽ ഗീവർഗീസ് പുണ്യാളൻ ജയിച്ചോ അതോ വ്യാളി ജയിച്ചോ, ചത്ത് മോളിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ പുണ്യാളനാണോ വലിയ ആൾ അതോ വ്യാളിയാണോ നമുക്ക് ഉറപ്പില്ലല്ലോ. അതുകൊണ്ട് വ്യാളിക്കും ഒരു ചെറിയ മെഴുകുതിരി ഇരിക്കട്ടെ, ഒരു സേഫ്റ്റി. നമ്മൾ ഹിന്ദുക്കൾ ചെയ്യാറുണ്ട്. ചോറ്റാനിക്കരയിൽ ഭഗവതിയുണ്ട്. ചോറ്റാനിക്കര ഭഗവതി പ്രാർത്ഥന, പുഷ്പാഞ്ജലി, അത് ഇതൊക്കെ ചെയ്യും. അവിടെ സൈഡിൽ മൂശേട്ട ഇരിപ്പുണ്ട്. അപ്പോൾ മൂശേട്ടയ്ക്കും ഒരു തിരിവയ്ക്കും. കാരണം ശല്യം ചെയ്യാതിരിക്കാൻ, കാര്യം സംരക്ഷിക്കാൻ ചോറ്റാനിക്കര ഭഗവതിയുണ്ട് ഒക്കെ എല്ലാവർക്കും ഉറപ്പാണ്. എന്നാലും ഒരു ബാക്കപ്പ് ഇരിക്കട്ടെ, ഇയാൾ വന്ന് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇങ്ങേര് വന്ന് ഉപദ്രവിച്ച് കഴിഞ്ഞിട്ടാണല്ലോ മറ്റേയാൾ വന്ന് രക്ഷിക്കാൻ പോകുന്നത്. ഈ ഉപദ്രവം ഇല്ലാതാക്കാനായിട്ട് ഇങ്ങേർക്കും ഒരു തിരിവയ്ക്കാം എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ ഭക്തന്മാരുടെ മനസ്സിലെ ചാഞ്ചാട്ടങ്ങളാണ്. ഇതറിയാവുന്നതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഫോട്ടോ കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കാനുള്ള ഒരു ജപമാല കൊടുക്കുക, ഇതുപോലെയൊക്കെ ചെയ്തിട്ട് പതുക്കെ ഇങ്ങ് അടുപ്പിച്ച് കൊണ്ടുവരുന്ന സമ്പ്രദായം. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. കഴിഞ്ഞു പോയതുണ്ട്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതുണ്ട്, ഇനി വരാൻ പോകുന്നു എന്ന് അവർ ഭയപ്പെടുന്നതുണ്ട്. ഈ മൂന്നും വെച്ച് മനുഷ്യരെപ്പോഴും വറീഡാണ് അല്ലേ? ഭൂതം, വർത്തമാനം, ഭാവി. ഈ മൂന്നിനെ ചൊല്ലിയും മനുഷ്യനെപ്പോഴും ആശങ്കാകുലനാണ്. ഭൂതം കഴിഞ്ഞു പോയതാണ്, അതെങ്കിലും വിട്ടുകളയെന്ന് വിചാരിക്കില്ല, വിടില്ല. നമ്മൾ വിടാൻ ശ്രമിച്ചാൽ ഈ ഭൂതം നമ്മളെ വിടില്ല, അത് നമ്മുടെ പിന്നാലെ വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയൊക്കെയാണ് മനുഷ്യജീവിതം. അപ്പോൾ ഇതിനകത്തെ ദൗർബല്യങ്ങൾ മുതലെടുക്കുക. ഇതുപോലെ മുതലെടുത്ത ഒരു സംഭവമാണ് ഉത്തർപ്രദേശിൽ നടന്നത്. കൈലാഷ് എന്ന ഒരാൾ, അയാൾ റാംഫാൽ എന്ന ഒരാളിനെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകുന്നു. കൊണ്ടുപോകുന്നത് ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. റാംകലി പ്രജാപതി എന്ന ആളിൻ്റെ സഹോദരനാണ് റാംഫാൽ. റാംഫാലിനെ വിളിച്ചുകൊണ്ട് കൈലാഷ് ഡൽഹിയിലേക്ക് പോയി. റാംഫാലിന് അല്പം മാനസിക ബുദ്ധിമുട്ടുള്ള ആളാണ്. ഭ്രാന്തൻ എന്നൊന്നും പറയാൻ പാടില്ല, എന്നാലും ചെറിയൊരു ഒരു രണ്ട് പിരി ലൂസ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ആ അവസ്ഥയിലുള്ളതാണ്. ഇയാളെ ഞാൻ ശരിയാക്കി തരാം, ഡൽഹിയിൽ സമ്മേളനമുണ്ട്, പ്രാർത്ഥനാ യോഗമുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ ശരിയാകും എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. ഒരാഴ്ചക്കകം തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ആൾ വന്നില്ല. വരാതെയായപ്പോൾ പലതവണ അന്വേഷിച്ചിട്ടും കിട്ടാതെ ആയി കഴിഞ്ഞപ്പോൾ ഈ റാംകലി പ്രജാപതി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസുകാർ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സമ്മേളനം, social gathering and ceremony for the wellbeing, ഇതാണ് പേര്. സാമൂഹിക കൂട്ടായ്മ സമാധാനത്തിന് വേണ്ടി, സോഷ്യൽ വെൽബീയിങ്, സാമൂഹ്യ സമാധാനത്തിന് വേണ്ടി. മലയാളത്തിൽ നമ്മൾ തർജ്ജമ ചെയ്ത് കഴിഞ്ഞാൽ സാമൂഹ്യ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ പ്രാർത്ഥന, ഇതാണ് ഡൽഹിയിൽ നടക്കുന്നത്. പക്ഷേ പോയ ആൾ തിരിച്ചു വന്നില്ല. പോലീസ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേരെ ഈ വില്ലേജിൽ നിന്ന്, ഈ ഗ്രാമത്തിൽ നിന്ന് ഡൽഹിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആര്? കൈലാഷ്. പലരെയും കൊണ്ടുപോയിട്ടുണ്ട്. അവരെല്ലാവരെയും ക്രിസ്ത്യാനിറ്റിയിലേക്ക് മതം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൈലാഷിനെ പ്രലോഭിപ്പിച്ചും അല്ലാതെയും ഒക്കെ മതം മാറ്റ നിരോധന നിയമം വെച്ചിട്ട് കൈലാഷിനെ അറസ്റ്റ് ചെയ്തു, ജയിലിലാണ്. ആ കൈലാഷാണ് ജാമ്യം കിട്ടാനായിട്ട് കോടതിയിൽ വന്നിരിക്കുന്നത്. ക്രിസ്ത്യാനിറ്റിയിലേക്ക് മതം മാറുക എന്നുള്ളത് കുറ്റമല്ല, പക്ഷെ മതം മാറ്റുക എന്നുള്ളത് കുറ്റമാണ്. ഒരാൾക്ക് സ്വമേധയാ മതം മാറാം, പക്ഷേ വേറൊരാൾ പ്രേരിപ്പിച്ചോ പ്രലോഭിപ്പിച്ചോ ഒക്കെ മാറ്റുന്നത് കുറ്റമാണ്. യു പിയിൽ യു പിയിൽ അതിന് ഒരു നിയമമുണ്ട്. U P Prohibition of Unlawful Conversion of Religion Act രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലവിൽ വന്നതാണ്. കേരളത്തിൽ നിർഭാഗ്യവശാൽ നമുക്കിങ്ങനെ ഒരു ആക്റ്റ് ഇല്ല. അതുകൊണ്ട് ഇതുപോലത്തെ കലാപരിപാടികളെ തടയാനും സാധിക്കുന്നില്ല. ഉത്തർപ്രദേശിൽ ഏതായാലും ആ ആക്റ്റുണ്ട്. ആ ആക്ട് വെച്ചും പിന്നെ സാധാരണ നമ്മളുടെ ഇന്ത്യൻ ശിക്ഷാ നിയമമൊക്കെ വെച്ചുള്ള വകുപ്പൊക്കെ വെച്ചിട്ട് ആണ് കൈലാഷിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. So the applicant had promised the informant that her brother, who was suffering from mental illness, will be treated and shall be returned to his native village within a week. ഒരാഴ്ചയ്ക്കകം നിൻ്റെ ഈ റാംകലി എന്ന പെണ്ണിൻ്റെ സഹോദരനെ ചികിത്സിച്ച് ഭേദമാക്കി തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. കൊണ്ടുവന്നില്ല. She did not get any satisfactory reply. പലതവണ ചോദിച്ചിട്ടും തൃപ്തികരമായ ഒരു മറുപടിയും കിട്ടിയില്ല. എന്നാൽ കൈലാഷിൻ്റെ വക്കീൽ വാദിച്ചത് റാംഫാലിനൊന്നും സംഭവിച്ചിട്ടില്ല, റാംഫാലിനെ ഞങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് മാറ്റിയിട്ടില്ല, അയാൾ ഈ സമ്മേളനം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അയാൾ ഉടനെ ശരിയാവും, വേറെ ഒരുപാട് പേരെ ഞങ്ങളിങ്ങനെ ശരിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ സോനു പാസ്റ്റർ എന്ന ഒരാൾ, സോനു പാസ്റ്ററാണ് ഈ സമ്മേളനം നടത്തുന്നതും പിടിക്കുന്നതുമെല്ലാം. അയാളെയും അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ അയാൾക്ക് ജാമ്യം കൊടുത്തു. അത്രയും വലിയ കുറ്റമൊന്നും എൻ്റെ ആൾ കൈലാഷ് ചെയ്തിട്ടില്ല. കൈലാഷ് ഈ ആളുകളെ ഡൽഹിക്ക് കൊണ്ടുപോകുക എന്നുള്ള ജോലിയാണ് കൈലാഷിന്. മതം മാറ്റുകയോ മാറ്റാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് സോനു പാസ്റ്ററാണ്. സോനു പാസ്റ്ററിനെ അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യത്തിൽ വിട്ടയച്ചു. അതുകൊണ്ട് എൻ്റെ കക്ഷിക്കും ജാമ്യം കിട്ടണം. ഇതാണ് വക്കീലിൻ്റെ വാദം. പക്ഷേ സർക്കാർ വക്കീൽ പറഞ്ഞു, ഇങ്ങനെ ഇത്തരം സമ്മേളനങ്ങൾ നടത്തുന്നതും മതം മാറ്റുന്നതും കുറ്റകരമാണ്. അതാര് ചെയ്തോ? ഈ കൈലാഷ് എന്ന് പറയുന്ന ആൾ ഈ ഗ്രാമത്തിൽ നിന്ന് വ്യാപകമായിട്ട് ആൾക്കാരെ കൊണ്ടുപോയിട്ട് മതം മാറ്റി, അതിനുള്ള തെളിവുകളൊക്കെ ഉണ്ട്. മാത്രമല്ല, കൈലാഷ് ഇതിന് പ്രതിഫലം പറ്റുകയും ചെയ്തു. ആളുകളെ സന്തോഷിപ്പിച്ച് സാമൂഹ്യ കൂട്ടായ്മയിലൊക്കെ കൊണ്ടുവരുന്ന ആൾ അതിന് കമ്മീഷനായിട്ടോ അതോ എന്തായിട്ടോ ശമ്പളമായിട്ടോ കാശും വാങ്ങിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ തെളിവുകളുമുണ്ട്. അതുകൊണ്ട് ഇയാളെ വിടാൻ പറ്റില്ല.
ഭരണഘടനയിൽ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് മതസ്വാതന്ത്ര്യം അതുണ്ട്. കോടതി പറഞ്ഞു, ശരി, മതസ്വാതന്ത്ര്യം എന്താണെന്ന് നോക്കാം. തുടക്കത്തിൽ തന്നെ കോടതി പറഞ്ഞു, freedom of conscience and free profession, practice and propagation of religion, ഇത് പെർമിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനും അവകാശമുണ്ട്. പക്ഷേ പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കൺവെർട്ട് ചെയ്യാനുള്ള അവകാശമില്ല. നിങ്ങൾക്ക് ഈ മെസ്സേജൊക്കെ പറയാം, ഈ പറഞ്ഞ പോലെ പന്തൽ കെട്ടിയിട്ട് പ്രസംഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ ആ പന്തലിൽ മറ്റ് മതസ്ഥരെ കൊണ്ടുവന്നിട്ട് മതം മാറ്റാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല, ആർക്കുമില്ല. അതുകൊണ്ട് അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് വിശദമായിട്ട് വേർഡ് ബൈ വേർഡ് കോടതി ഇതിൽ എഴുതി വച്ചിട്ടുണ്ട്. എന്നിട്ട് കോടതി പറയുന്നു, the word propagation means to promote, but it does not mean to convert any person from his religion to another religion. Propagation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം പ്രൊമോഷനാണ്. ഇപ്പോൾ ടി വിക്ക് എയർ കണ്ടീഷനിങ്ങൊക്കെ പ്രൊമോഷനില്ല, നിങ്ങൾ അഡ്വർടൈസ് ചെയ്യുന്നു. ഒരു ടി വി കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിലങ്ങ് വയ്ക്കാൻ ആർക്കും അവകാശമില്ല. ഒരു എയർ കണ്ടീഷൻ കൊണ്ടുവന്ന് ഇതിവിടെ ഇരിക്കട്ടെ ചേട്ടാ എന്ന് പറഞ്ഞ് നിങ്ങളുടെ തലയിൽ കെട്ടി വയ്ക്കാൻ ആർക്കും അവകാശമില്ല. ഒന്നാം തരം ഫ്രിഡ്ജാണ് ചേട്ടാ വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കാം, പത്രത്തിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഷോറൂം നടത്താം. അല്ലാതെ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ട് ബലം പ്രയോഗിച്ച് ഒരു ടി വി അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഒരു ടി വി എനിക്ക് തരാനുള്ള അവകാശം നിങ്ങൾക്കില്ല. പിന്നെ ഞാനൊരു ഉദാഹരണമായിട്ട് ടി വി പറഞ്ഞതേ ഉള്ളൂ. മതം ഇതുപോലത്തെ ഒരു കച്ചവട ചരക്കേ അല്ല, അങ്ങനെ കച്ചവടം അനുവദിക്കാനും പറ്റില്ല. കോടതി പറഞ്ഞു, there are serious allegations against the applicant by the informant that her brother was taken away from the village to attend the gathering of well-being at New Delhi, and along with him number of persons from the said village were also taken there, and they are being converted into Christianity. Serious അലിഗേഷനാണ് ഈ സഹോദരിയുടെ. എൻ്റെ സഹോദരൻ മാത്രമല്ല, വേറെ ഒരുപാട് പേരെ ഈ കൈലാഷ് കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നു, അവരെ മതം മാറ്റിയിരിക്കുന്നു. Brother of the informant never return to the village. എൻ്റെ സഹോദരൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. Statement recorded by the investigation officer of various other persons clearly reveals that at this stage Kailash had been taking away people to attend the religious congregation at New Delhi, where they are being converted into Christianity. പലരുടെയും മൊഴി പോലീസ് ഹാജരാക്കി, ഒരുപാട് പേരുടെ ആ ഗ്രാമപ്രദേശത്തുള്ളവർ, അവരെയൊക്കെ കൈലാഷ് ഡൽഹിയിൽ കൊണ്ടുപോയി മതം മാറ്റിയതായിട്ട് തെളിഞ്ഞു. അതുകൊണ്ട് കൈലാഷിന് ഇപ്പോൾ ജാമ്യം കൊടുക്കാൻ സാധ്യമല്ല. എന്നിട്ട് കോടതി പറയുന്നു, ഇതാണ് ചെറുതായിട്ടെങ്കിലും വാർത്തയായത്, if this process is allowed to be carried out, the majority population of this country would be in minority one day.
ഇതിങ്ങനെ അനുവദിച്ചാൽ, ഈ മതം മാറ്റം തുടർന്നാൽ ഈ ഈ ഭാരതത്തിലെ ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷമായിട്ട് മാറും. അതുകൊണ്ട് ഇത് അനുവദിക്കാൻ പാടില്ല. എന്താ ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷമായിട്ട് മാറിയാലുള്ള കുഴപ്പം? പലരും ചോദിക്കാറുണ്ട്, ഭാരതം മുഴുവൻ ക്രിസ്ത്യാനികളായി അല്ലെങ്കിൽ മുസ്ലിങ്ങളായി, അതുകൊണ്ടെന്താ? അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ ക്രിസ്ത്യാനികളുടെ കാര്യം പിന്നെയും മനസ്സിലാക്കാൻ പറ്റും. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാലുള്ള അവസ്ഥ മഹാകഷ്ടമാണ്. മുസ്ലിം രാജ്യങ്ങൾ എന്ന് പറയുന്നവരുടെയൊക്കെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് കോടതി പോലും പ്ലെയിനായിട്ട് പറഞ്ഞത് ഇത് അനുവദിക്കാൻ സാധ്യമല്ല. ഈ മെജോറിറ്റി മൈനോറിറ്റി ആയി കഴിഞ്ഞാൽ അപകടമാണ്. If this process is allowed to be carried out, the majority population of this country would be in minority one day, and such religious congregation should be immediately stopped. ഇത്തരം സമ്മേളനങ്ങൾ ഉടനെ നിർത്തുക. Where the conversion is taking place and changing religion of citizens of India. ഈ സമ്മേളനങ്ങളിലാണ് ആൾക്കാരെ മതം മാറ്റുന്നതും ആ മൊത്തം ഭാരതത്തിൻ്റെ ക്യാരക്ടർ മാറ്റാനായിട്ടുള്ള ശ്രമം നടക്കുന്നത്. അതിനാൽ ഇത്തരം സമ്മേളനങ്ങൾ അനുവദിക്കാൻ സാധ്യമല്ല. It is against the constitutional mandate of Article twenty five of the Constitution of India, which does not provide for religious conversion. Article twenty five എന്ന് പറയുന്ന മതസ്വാതന്ത്ര്യം അത് മതപരിവർത്തനത്തിനുള്ള ലൈസൻസ് അല്ല. നിങ്ങൾക്ക് മതം പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസാണ്, പരിവർത്തനം ചെയ്യാനുള്ള ലൈസൻസ് അല്ല. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും ധരിക്കുന്നത് ഞങ്ങൾക്ക് ആൾക്കാരെ മതം മാറ്റാനുള്ള അവകാശമുണ്ട്, അതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. ഇസ്ലാമിൻ്റെ യഥാർത്ഥ ഡ്യൂട്ടി എന്താ? മതം മാറ്റുക എന്നുള്ളതാണ്. അഥവാ അങ്ങനെയാണെന്ന് അവർ കരുതുന്നു. അതിന് പറ്റിയ ചില വാക്കുകൾ, വാചകങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടുന്ന് അവർ തപ്പിക്കൊണ്ട് വരുന്നു. അപ്പോൾ ഇത് അവരുടെ ഡ്യൂട്ടിയാണ്. ക്രിസ്ത്യാനിറ്റിയിലും അതുപോലെ തന്നെ. കുറഞ്ഞ പക്ഷം പള്ളിയിലച്ഛന്മാരെങ്കിലും മിഷനറി എന്നാണല്ലോ അവരെ വിളിക്കുന്നത്. എന്താണ് അവരുടെ മിഷൻ? മിഷൻ ഉള്ള ആളാണ് മിഷനറി. മിഷൻ എന്താ? മിഷൻ ലോകമെങ്ങും ക്രിസ്ത്യാനിറ്റി പ്രചരിപ്പിച്ച് മൊത്തം ക്രിസ്ത്യൻ ലോകമാക്കി മാറ്റുക, ഇതാണ് മിഷൻ. അപ്പം അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നുണ്ടോ, പ്രായോഗിക തലത്തിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇല്ല എന്നൊക്കെ ഉള്ളത് വേറെ കാര്യം. ബട്ട് മിഷൻ ഇതാണ്. ഇപ്പം മിഷൻ അത് ശരിയല്ല എന്ന് തോന്നിയിട്ടോ എന്തെങ്കിലും ആയിരിക്കും അവരത് കുറച്ചിരിക്കുന്നു. ഇസ്ലാമിനും ഇതേ കാര്യമാണ്. അവരുടെ മിഷൻ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് അവരുടെ വാദം. എവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണഘടനയിൽ ഇങ്ങനെ ചെയ്യാനുള്ള അനുവാദമില്ല എന്ന് ജഡ്ജി പറയുന്നു. ഇത് കൂടാതെ അദ്ദേഹം പറയുകയാണ്, It has come into notice of this court in several cases that unlawful activity of conversion of people of S C S T caste and other caste, including economically poor persons, into Christianity is being done at rampant pace throughout the state of Uttar Pradesh. ഈ കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ്, എസ് സി എസ് ടി വിഭാഗങ്ങളിൽ നിന്നും മറ്റ് ജാതികളിൽ നിന്നും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മറ്റുള്ളവരെയും ഉത്തർപ്രദേശിൽ വ്യാപകമായിട്ട് ക്രിസ്ത്യാനിറ്റിയിലേക്ക് മതം മാറ്റുന്നതായി കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ ആൾക്ക് ജാമ്യം കൊടുക്കണം എന്ന് കോടതിക്ക് തോന്നുന്നില്ല. Hence the bail application of applicant involved in the aforesaid crime is hereby rejected. July ഒന്നാം തീയതിയിലത്തെ വിധിയാണിത്. ബെയിൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുന്നു. അതിൽ കോടതി പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഭാരതത്തിൻ്റെ ഭൂരിപക്ഷത്തെ ന്യൂനപക്ഷമാക്കാനുള്ള ശ്രമം നടക്കുന്നു. ഉത്തർപ്രദേശിലെങ്കിലും എസ് സി എസ് ടി സമുദായങ്ങളിൽ നിന്നും മറ്റ് സമുദായങ്ങളിലെ പിന്നോക്ക സാമ്പത്തികമായി പിന്നോക്ക വിഭാഗങ്ങൾ ഉള്ളവരിൽ നിന്നും വ്യാപകമായ മതം മാറ്റം ഉത്തർപ്രദേശിൽ നടക്കുന്നു. ഈ അവസ്ഥയിൽ ഈ മനുഷ്യനെ ജാമ്യം കൊടുത്തു വിടുന്നത് അടുത്ത അപകടം സൃഷ്ടിക്കലായിരിക്കും. അതുകൊണ്ട് ജാമ്യം നിഷേധിക്കുന്നു. ഇതാണ് ജഡ്ജ്മെൻറ്റ്. ഈ ജഡ്ജ്മെൻറ്റ് ഇതുപോലെ പൂർണ്ണ രൂപത്തിൽ നിങ്ങളെ ആരും കേൾപ്പിക്കുകയില്ല. മലയാള മാധ്യമങ്ങളുടെ അജണ്ട കൃത്യമായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് അവരിതൊന്നും കണ്ടതായി തന്നെ ഭാവിക്കുന്നില്ല. പക്ഷേ അസാമാന്യമായ സോഷ്യൽ ടെൻഷൻ, സാമൂഹ്യ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്ന കാലഘട്ടമാണ്. ഹിന്ദു സമാജത്തിൻ്റെ എണ്ണം കുറയുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് മനസ്സിൽ വെച്ച് അത് മനസ്സിലാക്കിക്കൊണ്ട് ഹിന്ദു സമാജം പെരുമാറും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.